Hi friends, welcome back to tomteenavibes.
Tomtina vibes ചെമ്പരത്തിയാണ്.
ഇന്ന് ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഉണ്ട്. ഇത് നാളെ ഹാപ്പി ഈസ്റ്റർ.
ഹാപ്പി ഈസ്റ്ററിന്.
അതെ, നാളെ ഈസ്റ്ററാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ കുറേ ആളുകൾ, ഞങ്ങളുടെ ഫാമിലികളിലെല്ലാവരും വരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലാണ് ഇന്നത്തെ ആഘോഷം. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. വെറുതെ കുറച്ച് ഞങ്ങളുടെ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇത് കണ്ടോ, നമ്മുടെ
അപ്പൊ ഞങ്ങൾ ഈ എന്താ ഞങ്ങളുടെ ചെടിയുടെ ഭംഗി, ഞങ്ങളുടെ മരത്തിന്റെ ഭംഗി കണ്ടപ്പോ ഇവിടെ അങ്ങ് സ്റ്റക്കായി പോയതാണ്.
നിന്നോ ഇതുണ്ട്, ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ചെമ്പരത്തിയാണ്, നമ്മുടെ പറമ്പിലെ ചെമ്പരത്തിയാണ്.
ദേ, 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 ആ, ദേ, ദേ.
ആ തലയിലൊക്കെ ആ കറക്റ്റ്.
അവിടെ അല്ല, ഇവിടെയാണ് വെക്കണ്ട.
ആ അവിടെ വെച്ചാൽ മതി, അപ്പോൾ കറക്റ്റ് ആയിരിക്കും.
ജോവിന് ഇഷ്ടപ്പെട്ടതാണ്.
കണ്ടാ, ഇത് നമ്മുടെ എങ്ങനെ വന്നാലും നമ്മൾ വീട് പണിയുന്ന സമയത്ത് ഈ ചെമ്പരത്തി വെട്ടാതിരിക്കാനാണ് എല്ലാവരും പറയണത്. അയൽക്കാരൊക്കെ പറയണത് ഈ ചെമ്പരത്തി വെട്ടാൻ വെട്ടാതിരിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. പറ്റാത്ത രീതിയിൽ നമ്മൾ വെട്ടാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ.
ജോവിന്റെ നടപ്പൊക്കെ
കറക്റ്റ് ഭ്രാന്തൻ ഇവിടെ വന്നോ ജോ, കറക്റ്റ് ഭ്രാന്തൻ ജോ ഇങ്ങോട്ട് വന്നേ, ജോ ഇങ്ങോട്ട് വന്നേ, കറക്റ്റ് ഭ്രാന്തൻ.
ആ എന്ത് ഭംഗിയല്ലേ. എന്റെ പങ്കെന്ന് ഇതെന്തൊക്കെയാണ്?
അല്ല പങ്ക്, ഇത് പശു, ഇത് കോഴി.
ഓക്കെ, പശുവും കോഴിയും വല്യമ്മച്ച special.
New Zealand New Zealand New Zealand വല കൊച്ചാണ്. തക്കട് ഉറങ്ങാനോടി. രണ്ടാമത്തെ ഇത് രണ്ടും ടിൻസ് ഉണ്ടാ, ടിൻസ് പോലെ തോന്നും, പക്ഷെ ടിൻസ് അല്ല. ഇത് കണ്ട അതിന്റെ ഫേസ് കണ്ട, ഇതിന്റെ ഫേസ് നോക്കി, രണ്ടും ഒരുപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല.
തുറക്ക് പേപ്പർ ഒന്ന് തുറന്നേ.
ആ, ഇവിടെ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിട്ടുണ്ടായാ പറയണ്ടായിരുന്നു, അതെനിക്കറിയാൻ പാടിണ്ടായില്ല.
ആ ഓക്കെ, സ്പെഷ്യൽ മീ എന്ത് കറിയാണ്?
അപ്പൊ എന്റെ പുഡിങ് എടുക്കാൻ എന്താ നീ?
മറന്നുപോയെന്ന്.
Fish fish മോളി.
ഓക്കെ, അത് ഞാൻ വീഡിയോ എടുത്ത് പുഡിങ്.
അപ്പൊ എന്റെ പുഡിങ് എന്റെ പുഡിങ്ങിന്റെ കാര്യം നീ പറഞ്ഞില്ല.
ഇതെന്ത് സ്പെഷ്യൽ പുഡിങ്ങാ? ഞാൻ വീഡിയോ എടുത്ത്.
Bread bread mango pudding.
Oh, bread mango.
ദേ നമ്മളെല്ലാവരും കൂടി family family എല്ലാവരും എത്തിയിട്ടില്ല എങ്കിൽ പോലും family എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ പോവാണ്. എല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ട്, എല്ലാവരും ഇല്ല, എന്നാലും കുറച്ച് പേര് മിസ്സിങ് ആണ്. എന്നാലും നമ്മൾ ഇത് ചെയ്യണില്ല. ടീന വന്നിരിക്കടി. ജോഹു ജോഹു is missing. ആബേലും ഇല്ല കേട്ടോ ഇവിടെ. ആബേലു ആണെങ്കിൽ വീട്ടിൽ പോയേക്കാണ്. ആബേലു രണ്ട് മാസത്തെ ഡാൻസ് പ്രോഗ്രാമിന് പോയേക്കാണ്. നമ്മുടെ ഇത്താക്കൊക്കെ ഓടി നടക്കുന്നുണ്ട്, ഷെറിനും വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരു എൻജോയ്മെന്റ് ആണ് ഇവിടെ നടക്കുന്നത്. ലല്ലിമോള് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഓരോ പരിപാടികൾ വരുമ്പോൾ എല്ലാവരും ഒന്നിച്ചു കൂടും. എല്ലാവർക്കും വരാൻ പറ്റില്ലെങ്കിൽ കേരളത്തിൽ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ വരാറുണ്ട്. പിന്നെ പാട്ടായി, ഡാൻസായി, ഫുൾ ആഘോഷമായി.
അവിടെ എല്ലാവരും ഭയങ്കര എൻജോയ് എൻജോയ്മെന്റ് ആണ്. അതിനിടയിൽ ദേ നമ്മുടെ കേക്ക്
ഈശ്വര, ഇതിപ്പോ എന്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയേനെ.
പോയി. നമ്മുടെ ലല്ലിയുടെ ബർത്ത്ഡേ ആണ്. ലല്ലിയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ കഴിഞ്ഞതാണ്. എന്നാലും എല്ലാവരും കൂടി ഈസ്റ്റർ ഒരുമിച്ച് കൂടി ഇപ്പം നമുക്കൊന്ന്
മോദി എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ ഇതിന്റെ. ദേ മോദി കേക്കാന്നുള്ളത്.
മോഡിയോ മോഡി
മോഡിയാണ്.
മോഡിയുടെ കേക്കായിരിക്കും. എടുക്ക് എടുക്ക്, ബാ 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 ബാ, come on come on come on, cake പോട്ടെ കേക്ക് പോട്ടെ.
നോക്കട്ടെ.
പാത്രത്തിലൊക്കെ അങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മതി. ആ വേണ്ട വേണ്ട, അങ്ങനെ തന്നെ കൊണ്ടുപോയെന്ന്. കേക്ക് വന്ന് കേക്ക് വന്ന് കേക്ക് വന്ന് ലല്ലീസ് ബർത്ത്ഡേ. അധികം കാണിക്കണ്ട, താഴെ പോവും. എടി മരം കയറി ഇറങ്ങടി, എടി മരം കയറി ഇറങ്ങടി. ആസ്ഥാന പാട്ടുകാരനാണ് ഞങ്ങളുടെ വല്യപ്പച്ചൻ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മരത്ത് കൊണ്ടുപോയപ്പോ തന്നെ കൈ വെച്ച്. ഏ കേക്ക് കേക്ക് വന്നേ കേക്ക് വന്നേ. ലല്ലി മോളുടെ ബർത്ത്ഡേ, ലല്ലി മോൾ. Happy birthday to you, happy birthday to you, happy birthday Lalli.
മുറുക്കി മുറുക്കി എല്ലാരും നിന്നേ. അല്ല, കേക്ക് വെച്ച എല്ലാരും നിക്ക്, ഒരു ഒന്നുകൂടി നിന്നേ. ചേട്ടൻ നിക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് എല്ലാരും. ഇഞ്ചി എന്ന് പറഞ്ഞേ, ഇഞ്ചി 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 എന്ന് പറഞ്ഞേ, ഇഞ്ചി എന്ന് പറ, ഇഞ്ചി.
എന്താണ് ഇവിടെ നടക്കണത് പൊന്നൂസ്? എന്തത്? എന്താണത്? What is this Lalli? എന്താണത്? ഇത്ര ആർത്തിയോ? നീ അവൻ താഴെ നിന്നൊക്കെ പാരി തിന്നണ്. ജോഹോ ജോഹോ ഇല്ലല്ലോ, ജോഹോ ജോഹോ ഇല്ലല്ലോ.
യോഗന്റെ മുഖത്ത് നോക്കിയേ.
ജെറോണേടാ ലല്ലിമോളെ, ദേ രണ്ടുപേരും ഹാപ്പി. അയ്യോ, അതിനിടയിൽ പോയി കളിക്കാണ് രണ്ടുപേര്. ലല്ലിയ ലല്ലിയ, പിള്ളേര് കിടന്ന് പൊളിക്കാനുള്ള എന്റെ ദൈവമേ.
എല്ലാരും കൂടെ നോക്ക്.
എല്ലാവരും നോക്കിയേ. അമ്പോ, എന്താണ് എല്ലാരും ഭക്ഷണം കഴിക്കാൻ നോക്കിയേ.
വെള്ളമല്ലേ, വെള്ളം ഞാൻ എടുത്തോണ്ട് വരാം.
എല്ലാവരും ഭക്ഷണം കഴിക്കാണ്. ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞങ്ങളായിട്ട് അവസാനമായിരിക്കും കഴിക്കുന്നത്.
കുട്ടു, അയ്യോ കുട്ടു, എന്നാ കുട്ടു അവനാ തിന്നണ്. അയ്യോ വേണ്ട വേണ്ട, ചേട്ടനൊന്നും ചെയ്യല്ലേ. ആ തിന്ന്. ഏ ആ കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കാം. ലല്ലി വാരി തിന്ന് ലല്ലി മോളെ. ആ അത് കഴിക്കണുണ്ട്, അതിന്റെ ഇടയ്ക്ക് കഴിക്കണുണ്ട്. സ്പെഷ്യൽ. ഏ ഏ ഇല്ല, എല്ലാം ആയില്ലേ? ആ മറ്റേത് ഇപ്പൊ എടുക്കണ്ടല്ലോ. സോന ആദ്യം തന്നെ സോനന്റെ സ്പെഷ്യൽ സാധനം കാണിച്ചില്ലല്ലോ, അതിവിടെ ഇല്ല.
താറാവ്, സോറി താറാവല്ല, റാബിറ്റ്.
സോന എല്ലാരും പറഞ്ഞ് മേമ കഴിച്ചു നോക്കിയാ? ഇല്ല, മേമ കഴിച്ചില്ല. ലിറ്റി മേമ കഴിച്ചില്ലേ റാബിറ്റ് സ്പെഷ്യല്? റാബിറ്റ് അയ്യോ, ആരാ കഴിച്ചേ? ഷിനിയാന്റെയാണാ? ഇവരോട് ഇങ്ങനെ, എടാ റാബിറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? റാബിറ്റ്
അടിപൊളി.
എബിനോട് ചോദിച്ചോടെ, എബിനോട് റാബിറ്റ് എങ്ങനെ ഉണ്ടായി? ശരി, ആത്മാർത്ഥമായിട്ട് പറ.
ചിരിച്ചു പറയുന്നുണ്ട്, അടിപൊളിയായിരുന്നു.
റാബിറ്റ് റാബിറ്റ് ഫ്രൈനെ പറ്റി എന്ത് പറയണേ? ആ ടോയാന്റെ സ്പെഷ്യലാണ്, ടോയാന്റെ സ്പെഷ്യലാണ്. ആ ലൈഫിട്. ആ പേപ്പ കഴിച്ചില്ലല്ലോ. വല്യപ്പച്ച കഴിച്ച റാബിറ്റ് കഴിച്ചില്ലേ? റാബിറ്റ് കഴിച്ചില്ലേ? തലോട്ടപ്പന് ചേ തലോട്ടപ്പന് എന്തിട്ടാണ്? ആ പീലാസ് ഉണ്ടാക്കിയതാ. ഏ അച്ചാച്ചൻ കഴിച്ചാ? എങ്ങനെയുണ്ട്? അച്ചാച്ചൻ കറക്റ്റ് അഭിപ്രായമായിരിക്കും പറയണേ. ആന്റി കഴിച്ച?
അനക്കല്ലേ അനക്കല്ലേ,
അനക്കല്ലേ അനക്കല്ലേ.
നേരെ പിടിക്ക്, നേരെ പിടിക്ക്.
അങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് കുറേ പേര് അവരുടെ വീട്ടിൽ പോയി. ദൂരെയുള്ളവർ നമ്മുടെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം പോയി.